നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പത്താംതരം തുല്യതാ പഠിതാക്കൾക്കായി Information Technology, അതായത് I ടിയുടെ മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. ഈ ക്ലാസ്സിന് ശേഷം I ടിയുടെ മുൻവർഷ ചോദ്യപേപ്പറുകൾ കൂടി വിശകലനം ചെയ്യുന്നതാണ്. ആ ക്ലാസ്സുകളും കൂടി കാണുക. അത് നിങ്ങളെ മികച്ച വിജയം നേടുവാൻ സഹായിക്കും. അതുപോലെ ടെക്സ്റ്റ് ബുക്കും നന്നായി വായിക്കുക. മറ്റു വിഷയങ്ങളുടെ Akshara Kairali മാതൃകാ ചോദ്യപേപ്പർ വിശകലനം ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾക്ക് തന്നിട്ടുള്ള ഉത്തരങ്ങളിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഭൂമിശാസ്ത്ര പഠനത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏത്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഭൂമിശാസ്ത്ര പഠനത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏത്? ഓപ്ഷൻസ്: ജിഹെമിക്കൽ, സൺക്ലോക്ക്, കാൽസ്യം, ജിയോജിബ്ര. ഇതിന്റെ ഉത്തരം സൺക്ലോക്ക്. ഇതിന്റെ ഉത്തരം സൺക്ലോക്ക്. പേജ് നമ്പർ തൊണ്ണൂറ്റി അഞ്ചിൽ നൽകിയിരിക്കുന്ന സോഫ്റ്റ്വെയറുകളുടെ പട്ടിക നോക്കി മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, ഫയൽ ഫോർമാറ്റുകളിൽ ജെ പി ജി ഏത് തരം ഫയലുകളെ സൂചിപ്പിക്കുന്നു? ഫയൽ ഫോർമാറ്റുകളിൽ ജെ പി ജി ഏത് തരം ഫയലുകളെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻസ്: ചിത്ര ഫയലുകൾ, ശബ്ദ ഫയലുകൾ, ചലച്ചിത്ര ഫയലുകൾ, ടെക്സ്റ്റ് ഫയലുകൾ. ഇതിന്റെ ഉത്തരം ചിത്ര ഫയലുകൾ. ഇതിന്റെ ഉത്തരം ചിത്ര ഫയലുകൾ. പേജ് നമ്പർ മുപ്പത്തിയൊന്നിൽ വിവിധ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളെ കുറിച്ചും ചിത്ര ഫയൽ ഫോർമാറ്റുകളെ കുറിച്ചും നൽകിയിട്ടുണ്ട്. നോക്കി മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏത്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏത്? Options: Pages, LibreOffice Writer, Microsoft Word, GIMP. ഇതിന്റെ ശരിയായ ഉത്തരം GIMP. GIMP image editing software ആണ്. നാലാമത്തെ ചോദ്യം, ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? Options: two P Tube, Safari, Android, Mozilla. ഇതിന്റെ ശരിയായ ഉത്തരം ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡ് ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയർ. അടുത്തത് അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങളിലെ വിട്ടുപോയ ഭാഗം ഉചിതമായ വാക്കുകൾ ചേർത്ത് പൂരിപ്പിക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഡോട്ട് എസ് സി എഫ് എന്നത് ഡാഷ് സോഫ്റ്റ്വെയറിന്റെ തനത് ഫയൽ ഫോർമാറ്റാണ്. ഡോട്ട് എക്സ് സി എഫ് എന്നത് ഡാഷ് സോഫ്റ്റ്വെയറിന്റെ തനത് ഫയൽ ഫോർമാറ്റാണ്. ജിമ്പിന്റെ ജിമ്പ് സോഫ്റ്റ്വെയറിന്റെ തനത് ഫയൽ ഫോർമാറ്റാണ് ഡോട്ട് എക്സ് സി എഫ് എന്നത്.
അടുത്തത് ആറാമത്തെ ചോദ്യം, സ്പ്രെഡ്ഷീറ്റിലെ വിവരങ്ങളെ ആരോഹണക്രമത്തിൽ ക്രമീകരിക്കുവാൻ ഡേറ്റാ മെനുവിലെ ഡാഷ് ആണ് ഉപയോഗിക്കേണ്ടത്. സ്പ്രെഡ്ഷീറ്റിലെ വിവരങ്ങളെ ആരോഹണക്രമത്തിൽ ക്രമീകരിക്കാൻ ഡേറ്റാ മെനുവിലെ ഡാഷ് ആണ് ഉപയോഗിക്കേണ്ടത്. ഉത്തരം സോർട്ട്. ഉത്തരം സോർട്ട് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. പേജ് നമ്പർ നാൽപ്പതിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. ഏഴാമത്തെ ചോദ്യം, ഇന്റർനെറ്റിൽ വിവരങ്ങൾ തിരയുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളെ ഡാഷ് എന്ന് പറയുന്നു. ഇന്റർനെറ്റിൽ വിവരങ്ങൾ തിരയുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ബ്രൗസറുകൾ. ഉത്തരം ബ്രൗസറുകൾ എന്നാണ്. പേജ് നമ്പർ നാൽപ്പത്തി അഞ്ചിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. എട്ടാമത്തെ ചോദ്യം, അനിമേഷൻ സാങ്കേതിക വിദ്യയുടെ മർമ്മം മനുഷ്യനേത്രങ്ങളുടെ ഡാഷ് എന്ന പ്രത്യേകതയാണ്. അനിമേഷൻ സാങ്കേതിക വിദ്യയുടെ മർമ്മം മനുഷ്യനേത്രങ്ങളുടെ ഡാഷ് എന്ന പ്രത്യേകതയാണ്. ഉത്തരം പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ അഥവാ വീക്ഷണ സ്ഥിരത. പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ അഥവാ വീക്ഷണ സ്ഥിരത എന്ന പ്രത്യേകതയാണ്. പേജ് നമ്പർ അറുപത്തിയേഴിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. ഒൻപതാമത്തെ ചോദ്യം, ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്ന കമ്പ്യൂട്ടറിനെ ഡാഷ് എന്ന് പറയുന്നു. ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്ന കമ്പ്യൂട്ടറിനെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം സെർവർ കമ്പ്യൂട്ടറുകൾ. ഉത്തരം സെർവർ കമ്പ്യൂട്ടറുകൾ. അടുത്തത് പത്ത് മുതൽ പതിനഞ്ച് വരെ ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ വാചകത്തിൽ ഉത്തരം എഴുതുവാനാണ്. രണ്ട് മാർക്ക് വീതമാണ്. ചോദ്യങ്ങൾ നോക്കാം. പത്താമത്തെ ചോദ്യം, ജി പി എസ് എന്നാൽ എന്ത്? ജി പി എസ് എന്നാൽ എന്ത്? എൺപത്തി ഒൻപതാമത്തെ പേജിൽ ജി പി എസിനെ കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കാം. ഒരു വസ്തുവിന്റെ സഞ്ചാരപാത നിരീക്ഷിക്കാനും ഗതി നിർണയിക്കാനും ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജി പി എസ് അഥവാ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ട് ത്രീ ഡി അനിമേഷൻ സോഫ്റ്റ്വെയറുകളുടെ പേരെഴുതുക. രണ്ട് ത്രീ ഡി അനിമേഷൻ സോഫ്റ്റ്വെയറുകളുടെ പേരെഴുതുക. പേജ് നമ്പർ അറുപത്തി ഒൻപതിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കാം. Blender, Autodesk Maya, Autodesk three D Max ഇവയെല്ലാം ത്രീ ഡി അനിമേഷൻ സോഫ്റ്റ്വെയറുകളാണ്. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി ജിമ്പ് പ്രയോജനപ്പെടുത്തേണ്ടി വരുന്ന രണ്ട് സാഹചര്യങ്ങൾ എഴുതുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി ജിമ്പ് പ്രയോജനപ്പെടുത്തേണ്ടി വരുന്ന രണ്ട് സാഹചര്യങ്ങൾ എഴുതുക. പേജ് നമ്പർ മുപ്പതിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കുക. ഫോട്ടോ എഡിറ്റ് ചെയ്ത് വിവിധ അളവുകളിലാക്കാൻ, ഫോട്ടോയിൽ പേര് വിവരങ്ങൾ ചേർക്കാൻ, ചിത്രത്തെ ജെ പി ജി ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്റർനെറ്റ് സേവനങ്ങളിൽ ജി ടു ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്റർനെറ്റ് സേവനങ്ങളിൽ ജി ടു ജി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പേജ് നമ്പർ അൻപത്തി ഏഴിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കുക.
ജി ടു ജി എന്നാൽ ഗവൺമെന്റ് ടു ഗവൺമെന്റ് എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. വിവിധ സർക്കാർ ഏജൻസികൾ തമ്മിലുള്ള ആശയവിനിമയം എളുപ്പവും സുതാര്യമാക്കുന്നതിനുമാണ് ഈ സേവനം ഉപയോഗിക്കുന്നത്. അതുപോലെ G to C, G to B, G to E എന്നിവയും പഠിക്കണം. ജി ടു സി എന്നാൽ ഗവൺമെന്റ് ടു സിറ്റിസൺസ്, സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും തമ്മിലുള്ള സുതാര്യമായ ആശയവിനിമയമാണ് ഈ സേവനത്തിന്റെ ലക്ഷ്യം. ജി ടു ബി എന്നാൽ ഗവൺമെന്റ് ടു ബിസിനസ്, സർക്കാരും ബിസിനസ് മേഖലയും തമ്മിലുള്ള ബന്ധപ്പെടലുകൾക്കാണ് ഈ സേവനം ഉപയോഗിക്കുന്നത്. ജി ടു ഇ എന്നാൽ ഗവൺമെന്റ് ടു എംപ്ലോയീസ്, സർക്കാരും സർക്കാർ ജീവനക്കാരും തമ്മിലുള്ള ആശയവിനിമയത്തിനാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. പതിനാലാമത്തെ ചോദ്യം, രണ്ട് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകളുടെ പേരെഴുതുക. രണ്ട് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകളുടെ പേരെഴുതുക. പേജ് നമ്പർ മുപ്പത്തിനാലിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കുക. ഉത്തരം Microsoft Excel, Libre Office Calc. Microsoft Excel, Libre Office Calc. പതിനഞ്ചാമത്തെ ചോദ്യം, ഒരു ഫയൽ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുമ്പോൾ ആ ഫയലുമായി ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ രേഖപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് വസ്തുതകൾ എഴുതുക. ഒരു ഫയൽ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുമ്പോൾ ആ ഫയലുമായി ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ രേഖപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് വസ്തുതകൾ എഴുതുക. പേജ് നമ്പർ നാൽപ്പത്തി ഒൻപതിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കാം. ഉത്തരം, ഫയൽ ഏത് ഇനത്തിൽപ്പെട്ടതാണ്, അത് നിർമ്മിക്കപ്പെട്ട രീതി ഏതാണ്, സേവ് ചെയ്ത ഫയൽ ഇനി ഏതെല്ലാം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തുറക്കാം എന്നീ വസ്തുതകൾ കൂടി ഫയൽ സേവ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ രേഖപ്പെടുത്താറുണ്ട്. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അടുത്തത് പതിനാറ് മുതൽ പതിനെട്ട് വരെ ചോദ്യങ്ങൾക്ക് ഒരു ഖണ്ഡികയിൽ കവിയാതെ ഉത്തരം എഴുതുവാനാണ്. മൂന്ന് മാർക്ക് വീതമാണ്. പതിനാറാമത്തെ ചോദ്യം, മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എഴുതുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എഴുതുക. അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കാവുന്ന വ്യക്തിവിവര ചൂഷണത്തിൽ നിന്നും രക്ഷ നേടാൻ എടുക്കേണ്ട ഏതെങ്കിലും മൂന്ന് മുൻകരുതലുകൾ എഴുതുക. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കാവുന്ന വ്യക്തിവിവര ചൂഷണത്തിൽ നിന്നും രക്ഷ നേടാൻ എടുക്കേണ്ട ഏതെങ്കിലും മൂന്ന് മുൻകരുതലുകൾ എഴുതുക. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതുക. രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരമൊന്ന് നോക്കാം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എഴുതുക. പേജ് നമ്പർ എൺപത്തി അഞ്ചിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കാം. മൊബൈൽ ഫോൺ പാസ്വേഡ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കുക. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കാതിരിക്കുക. സമീപത്ത് നിൽക്കുന്നവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. പൊതുസ്ഥലങ്ങളിലെത്തുമ്പോൾ മൊബൈൽ ഫോൺ സൈലന്റ് മോഡിലാക്കുക. മൊബൈൽ തൊട്ടടുത്ത് വെച്ച് ഉറങ്ങാതിരിക്കുക. ഇതിൽ നിന്നും ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം കൂടി നോക്കാം. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കാവുന്ന വ്യക്തിവിവര ചൂഷണത്തിൽ നിന്നും രക്ഷ നേടാൻ എടുക്കേണ്ട ഏതെങ്കിലും മൂന്ന് മുൻകരുതലുകൾ എഴുതുക. ഇതേക്കുറിച്ച് പേജ് നമ്പർ എൺപത്തിനാലിൽ നൽകിയിട്ടുണ്ട്, നോക്കാം. വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവെക്കാതിരിക്കുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആർക്കും നൽകാതിരിക്കുക. പെട്ടെന്ന് തിരിച്ചറിയുന്ന തരത്തിലുള്ള പാസ്വേഡുകൾ ഉപയോഗിക്കാതിരിക്കുക. പേര്, ജനന തീയതി തുടങ്ങിയവ പാസ്വേഡാക്കി സെറ്റ് ചെയ്യാതിരിക്കുക.
ആവശ്യം കഴിഞ്ഞാൽ ഓൺലൈൻ അക്കൗണ്ടുകൾ ലോഗൗട്ട് ചെയ്യുക. ഇമെയിലിൽ വരുന്ന പരിചിതമല്ലാത്ത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. കമ്പ്യൂട്ടറിലെ ഫയർവാൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ശരിയായ തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു മൂന്നെണ്ണം എഴുതുക. പതിനേഴാമത്തെ ചോദ്യം, വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയറിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തുന്നതിന്റെ ഘട്ടങ്ങൾ എഴുതുക. വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയറിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തുന്നതിന്റെ ഘട്ടങ്ങൾ എഴുതുക. അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ പ്രയോജനപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ടെക്സ്റ്റ് ഇൻപുട്ട് രീതികളെക്കുറിച്ച് വിശദീകരിക്കുക. കമ്പ്യൂട്ടറിൽ പ്രയോജനപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ടെക്സ്റ്റ് ഇൻപുട്ട് രീതികളെക്കുറിച്ച് വിശദീകരിക്കുക. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയറിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തുന്നതിന്റെ ഘട്ടങ്ങൾ നോക്കാം. പേജ് നമ്പർ പതിനഞ്ചിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കുക. ഒരു വേർഡ് പ്രോസസർ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് ടേബിൾ എന്നതിലെ ഇൻസേർട്ട് ടേബിൾ എന്ന മെനു എടുക്കുക. ഇനി എത്ര നിര എത്ര വരി ആവശ്യമാണെന്ന് കൊടുക്കുക. അതിനുശേഷം ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് ഒരു പട്ടിക ഉൾപ്പെടുത്തുന്നതിന്റെ ഘട്ടങ്ങൾ. അടുത്ത ചോദ്യം നോക്കാം. കമ്പ്യൂട്ടറിൽ പ്രയോജനപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ടെക്സ്റ്റ് ഇൻപുട്ട് രീതികളെക്കുറിച്ച് വിശദീകരിക്കുക. കമ്പ്യൂട്ടറിൽ പ്രയോജനപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ടെക്സ്റ്റ് ഇൻപുട്ട് രീതികളെക്കുറിച്ച് വിശദീകരിക്കുക. ഉത്തരം നോക്കാം. ഒന്ന്, കീബോർഡ്. കത്തുകളും ഫോമുകളുമെല്ലാം കീബോർഡിലെ അക്ഷരങ്ങൾ നോക്കി ടൈപ്പ് ചെയ്യുവാൻ സാധിക്കുന്നു. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച കാലം തൊട്ട് തന്നെ ഉപയോഗിക്കുന്ന ഒരു ടെക്സ്റ്റ് ഇൻപുട്ട് ഉപകരണമാണ് കീബോർഡ്. രണ്ട്, കയ്യെഴുത്ത് ഇൻപുട്ട്. ടച്ച് സ്ക്രീൻ ഉള്ള കമ്പ്യൂട്ടറുകളിലും മൊബൈൽ ഫോണുകളിലും ഉപയോഗിക്കുന്ന ഒരു ടെക്സ്റ്റ് ഇൻപുട്ട് രീതിയാണിത്. വിരലുകൾ കൊണ്ട് സ്ക്രീനിൽ എഴുതിയാൽ അക്ഷരങ്ങളുടെ രൂപം കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ഉള്ള സോഫ്റ്റ്വെയർ തിരിച്ചറിയുകയും അതിനെ ശരിയായ അക്ഷരമാക്കി തരികയും ചെയ്യും. അതുപോലെ വോയിസ് ഇൻപുട്ട് അഥവാ ശബ്ദ ഇൻപുട്ട് മറ്റൊരു ടെക്സ്റ്റ് ഇൻപുട്ട് രീതിയാണ്. ഇതിന് ശബ്ദം തിരിച്ചറിഞ്ഞ് അക്ഷരമാക്കി മാറ്റാനുള്ള ഒരു സോഫ്റ്റ്വെയർ ആവശ്യമാണ്. അതിന്റെ സഹായത്തോടെ പറയുന്നതെല്ലാം അക്ഷരമാക്കി മാറ്റുവാൻ സാധിക്കും. ഈ രീതിയും കമ്പ്യൂട്ടറിലും മൊബൈലിലും ഉപയോഗിക്കാൻ സാധിക്കും. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന രണ്ട് സേവന സൗകര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന രണ്ട് സേവന സൗകര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. അല്ലെങ്കിൽ ഇ ഗവേണൻസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തെല്ലാം? ഇ ഗവേണൻസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന രണ്ട് സേവന സൗകര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. ഒന്നാമത്തെ സേവന സൗകര്യം ഇ ഗവേണൻസ് ആണ്. സർക്കാർ വകുപ്പുകളിലെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന സംവിധാനമാണ് ഇ ഗവേണൻസ്. ഇതിനായി വിവിധ മന്ത്രാലയങ്ങൾ നിർമ്മിച്ച വെബ്സൈറ്റുകൾ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഇതിലൂടെ സേവനങ്ങളും വിവരങ്ങളും എളുപ്പത്തിൽ എല്ലാവരിലേക്കും എത്തിക്കുന്നു. അങ്ങനെ പൊതുജനങ്ങൾക്കും ബിസിനസ് സംരംഭകർക്കും ജീവനക്കാർക്കും സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിന് സാധിക്കുന്നു.
രണ്ടാമതായി ഇമെയിൽ, വെബ് ബ്രൗസിംഗ് തുടങ്ങിയവയാണ്. ഇമെയിൽ വഴി സന്ദേശങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയവ അതിവേഗത്തിൽ അയക്കുവാനും സ്വീകരിക്കുവാനും സാധിക്കുന്നു. വെബ് ബ്രൗസിംഗിലൂടെ വിവിധ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് വിവരങ്ങൾ തിരക്കുവാനും പഠനാവശ്യങ്ങൾക്കും ഉപയോഗിക്കുവാൻ സാധിക്കുന്നു. കൂടാതെ വിനോദത്തിനും വാർത്തകൾ അറിയുന്നതിനും ഇന്റർനെറ്റിലൂടെയുള്ള ബ്രൗസിംഗ് പ്രയോജനകരമാണ്. അടുത്ത ചോദ്യം, ഇ ഗവേണൻസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തെല്ലാം? ഇ ഗവേണൻസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തെല്ലാം? പേജ് നമ്പർ അൻപത്തി ഒൻപതിൽ ഇതേക്കുറിച്ച് നൽകിയിട്ടുണ്ട്, നോക്കാം. നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഇ ഗവേണൻസ് സർക്കാർ സംവിധാനങ്ങൾക്കും പൊതുജനങ്ങൾക്കും വളരെ പ്രയോജനപ്രദമാണ്. ഇതിന്റെ നേട്ടങ്ങളൊന്ന് നോക്കാം. സർക്കാർ സേവനങ്ങൾ എല്ലാവരിലേക്കും ഒരുപോലെ എത്തിക്കുന്നതിന് ഇ ഗവേണൻസ് സേവനങ്ങൾ ഉപയോഗിക്കാം. പൊതുജന പങ്കാളിത്തം കൂട്ടുന്നതിനും അതിലൂടെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിനും ഇ ഗവേണൻസ് സഹായകരമാണ്. സർക്കാർ സംവിധാനങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങളുടെ സുതാര്യത ഉറപ്പുവരുത്താൻ ഇ ഗവേണൻസിലൂടെ കഴിയും. നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നൽ സർക്കാർ ഏജൻസികൾക്ക് ഉണ്ടാകും. ഇത് സർക്കാർ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും. വീട്ടിലിരുന്നു തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. അതിനാൽ ഉപയോക്താവിന് സമയലാഭവും സാമ്പത്തിക ലാഭവും പ്രദാനം ചെയ്യുന്നു. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ I ടിയുടെ മുൻവർഷ ചോദ്യപേപ്പറുകളും അതുപോലെ തന്നെ Akshara Kairali യുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാതൃകാ ചോദ്യപേപ്പറും വിശകലനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.